ഇത് കണ്ടോ, എന്തുമാത്രം ടാനും പിഗ്മെൻറ്റേഷനും ഉള്ള ചർമ്മമാണെന്ന്. ആ ഒരു ചർമ്മത്തിലേക്കാണ് നമ്മൾ ഈ പറയുന്ന പാക്ക് ഇടാനായിട്ട് പോകുന്നത്. ഇത് ഇട്ടതിന് ശേഷം കാണുന്ന റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ പോലും ഞെട്ടും. എന്താണ് സംഭവം എന്നുള്ളത് പറയാം. ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞ ഈ കാര്യം ഒന്ന് ട്രൈ ചെയ്യണേ, കിടിലനാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ ചർമ്മത്തിൽ അലട്ടുന്ന പ്രശ്നമാണോ ടാനും പിഗ്മെന്റേഷനും പിന്നെ റിങ്കിൾസും ഒക്കെ? നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് അതൊക്കെ തുടച്ചു മാറ്റി ചർമ്മത്തിനൊരു മുഖകാന്തി വീണ്ടെടുക്കണോ നിങ്ങൾക്ക്? നിങ്ങളുടെ ചർമ്മത്തിന്റെ മുഖകാന്തി വീണ്ടെടുത്ത് ചന്ദ്രനെ പോലെ തിളക്കം വെക്കുന്ന ഒരു എളുപ്പ മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. എന്താണെന്നുള്ളത് പറയാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ട് വേണ്ടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചർമ്മത്തിനകത്ത് പലതരം പ്രശ്നമാണ് പലർക്കും ഉണ്ടാകുന്നത്. ഇപ്പം എന്നെ പോലെ തന്നെ ടാന്, പിഗ്മെന്റേഷൻ, റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും മാറ്റാം. പിന്നെ നിങ്ങൾക്ക് ചർമ്മത്തിനകത്തുണ്ടാവുന്ന പലതരം പ്രശ്നങ്ങളുണ്ട്, പിമ്പിൾസിൻ്റെ പാഡ്, ആക്നി എന്നിവയൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് മാറ്റാം. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും മാറ്റിയെടുക്കാം കേട്ടോ. എന്തായാലും നമുക്ക് ഒരുമിച്ച് നമുക്ക് എന്തായാലും ആ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും ഒക്കെ നമുക്ക് നോക്കാം. അതിനെന്തെല്ലാമാണ് വേണ്ടതെന്നുള്ളതും നോക്കാം. അതിലേക്ക് പോകാം. ലൈവ് റിസൾട്ട് നമുക്ക് കാണാം. പലരും സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ് പുറത്തേക്ക് പോയാൽ വെയിലേറ്റ് കഴിഞ്ഞാൽ ടാനൊക്കെ അടിച്ച് ചർമ്മം നശിച്ചു പോകുന്നത്, പിന്നെ കരിവാളിപ്പ് വന്ന് ചർമ്മം വല്ലാതാകുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതെ skin നല്ല പോലെ തിളക്കം വെക്കാനും സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്ന ഒരടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. എന്താണെന്നുള്ളത് പറയാം. അതിന് മുന്നേ ദാ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കടലമാവിൻ്റെ പൊടിയാണ്. കടലമാവിൻ്റെ പൊടി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. കടലമാവിൻ്റെ പൊടി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ പൊടി നമുക്ക് വേണ്ടത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് റൈസ് പൗഡറാണ് ചേർക്കുന്നത്. കൊറിയക്കാരുടെയൊക്കെ സ്കിന്നിന് അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്തുവാണ്? റൈസ് പൗഡർ ഇൻക്ലൂഡ് ആയിട്ടുള്ള പാക്കുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ കൊറിയക്കാർ അവരുടെ സ്കിന്നിന് വേണ്ടി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പുളിയില്ലാത്ത തൈരാണ്. കട്ട തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത കട്ട തൈര് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരമുറി നമ്മുടെ തക്കാളിക്കയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ അരമുറി തക്കാളിക്കയുടെ നീര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത്, നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരാണ് എനിക്കറിയാവുന്നത്. അതായത് പപ്പായ, അതായത് ഓമയ്ക്ക എന്നൊക്കെ പറയും. ആ ഒരു സംഭവം പഴുത്തത് വേണം. അത് നല്ല പോലെ മിക്സിയിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് കൈ കൊണ്ടുകൂടെ ഞെരടുമ്പോൾ അരയാത്തതും കൂടി നല്ലോണം കൈ കൊണ്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് നല്ല പോലെ എല്ലാം ഇതായി കിട്ടും, ജ്യൂസായി കിട്ടും. അതാണ് നമുക്ക് വേണ്ടത്. കുറച്ച് അതിനകത്ത് നിന്ന് നമുക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ പപ്പായയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പപ്പായയുടെ ജ്യൂസ് 1 ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം ഇനി ഇത് നല്ല പോലെ നമുക്കങ്ങ് മിക്സ് ആക്കാം. ഓക്കെ, കണ്ടോ, നല്ല പോലെ മിക്സ് ആക്കുകയാണ്. ഇതാണ് നമ്മുടെ പാക്ക് എന്ന് പറയുന്നത്. പാക്ക് ഇട്ടിട്ടുള്ള റിസൾട്ടൊക്കെ ഞാൻ കാണിക്കാം. എന്തായാലും നമുക്കിത് ഫേസിലേക്ക് ഇട്ടാലോ. പാക്ക് തയ്യാറാക്കിയത് കണ്ടല്ലോ, നമ്മളിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു സൈഡിൽ മാത്രമേ ഇടുന്നുള്ളൂ, കാരണം റിസൾട്ട് കാണാൻ വേണ്ടി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട് മക്കളെ, നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. സ്കിന്നിനകത്ത് ചെറിയ രീതിയിൽ ഓയിലും ഒക്കെ ഉണ്ട്, അതാണ് നമ്മൾ സ്കിന്നിനെ മോയ്സ്ചറൈസറായിട്ട് നിർത്തുന്നത്. അത് ഈ നമ്മുടെ പാക്ക് വലിച്ചെടുക്കും. കാരണം അധികമായി കഴിഞ്ഞാൽ അമൃതം വിഷമല്ലേ. കുറേ നേരം ഇരിക്കട്ടെ, അത് മൊത്തം നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങിച്ചെന്ന് വെളുപ്പിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ സ്കിന്നിൻ്റെ ഓയിലൊക്കെ വലിച്ചിട്ട് skin പെട്ടെന്ന് ഡ്രൈ ആയിട്ട് സ്കിന്നിന് ചുളിവൊക്കെ വീഴാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് വെക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 12 മിനിറ്റ് പാക്ക് ഇട്ടിട്ട് വെച്ചാൽ മതി. കൂടുതൽ അങ്ങ് ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോകുന്ന പരുവത്തിലായിട്ട് വെയിറ്റ് ചെയ്യരുത്. ഒരു നമ്മുടെ സ്കിന്നിന് പിടിക്കുന്ന ഒരു പരുവം എന്ന് പറയുന്നത് 12 മിനിറ്റ് അത്രയും മാത്രം മതി. എന്തായാലും നമുക്കിത് തുടയ്ക്കാം. വാവ്, സ്കിന്നിൻ്റെ ഗ്ലോ കണ്ടോ? നിങ്ങൾക്ക് ഈ ഭാഗവും ഈ ഭാഗവും കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. കണ്ടോ സ്കിന്നിൻ്റെ ഗ്ലോ കണ്ടോ? അടിപൊളിയാണ്. കണ്ടോ ഈ വശം ഈ വശം തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? സംഭവം കിടുവാണ്. എന്തായാലും ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ, അടിപൊളിയല്ലേ സംഭവം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.